മണ്ണേ നമ്പി നാടൻ പാട്ട്. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ. പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ. പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ. കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ. കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. താരികം താരോ, താരികം താരോ, താരികം താരോ.